sandheep warrier കൈ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
കൈ കൈ
എന്താ കൈ പിടിച്ച കോൺഗ്രസിന്റെ കൈപ്പത്തി പിടിച്ചു. അരിവാൾ ചുറ്റിയെ പിടിക്കും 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 എന്ന് പറഞ്ഞിട്ട് അവസാനം കൈപ്പത്തിയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പം കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പൊ ഭയങ്കര വലിയ സംഭവമായിട്ട് അത് കൊട്ടി ആഘോഷിക്കുകയാണ് ഷാഫി പറമ്പിലടക്കം.
BJPയിൽ നിന്നൊരാൾ വരുന്നൊക്കെ പറഞ്ഞ അല്ല അല്ല, അങ്ങനെയാണ് ഇവർ കൊട്ടി ഘോഷിക്കുന്നത്.
അല്ല, അതിൽ രണ്ട് രീതിയിൽ തന്നെ കാണണം.
ഇപ്പോ ഞാൻ അതാ പറഞ്ഞത്, BJPയിൽ നിന്നൊരാള് വീട്ടു വന്നു
പക്ഷെ ഇവിടെ BJPയെ പോലത്തെ ഒരു വർഗീയ സംഘടനയിൽ നിന്നും കോൺഗ്രസ് പോലെയുള്ള ഒരു മതേതര സംഘടനയിലേക്ക് ഒരാൾ വരിക എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് സാധനമാണ്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതാർഹമാണ്.
എല്ലാവിധ ആശംസകളും സന്ദീപ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൊടുക്കുന്നു.
അത്രയും വലിയൊരു വൃത്തികെട്ട സംഘടന തിരിച്ചു വന്നതിനുള്ള തീരുമാനത്തിന്.
പക്ഷേ അത് സന്ദീപിനെ പറയുന്നുണ്ട്, എന്താ ഇതിന്റെ എന്തോ കടയിൽ നിന്ന് എന്താ സമാധാനത്തിന്റെ കടയിലേക്കോ കോൺഗ്രസിന്റെ രാഹുൽ
പക്ഷെ വേറെ കാര്യം, സന്ദീപിന്റെ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒക്കെ കണ്ടു ദേഷ്യം വരെ വേറെ കാര്യം പോട്ടെ.
അല്ല, നിലപാട് മാറാം, നിലപാട് മാറാം.
തിരിച്ചറിഞ്ഞ് വന്നല്ലോ, തിരിച്ചറിഞ്ഞോ ഇനി ഫാനാണോ അറിയില്ല.
പക്ഷേ ഇവിടെ ഷാഫി പറമ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സരിൻ വന്നപ്പോ LDFലേക്ക്
ഒരു മിനിറ്റ്, അതിലേക്ക് വരുന്ന മുമ്പ് വീണ്ടും വ്യക്തമായിട്ട് പറയുന്നു, അദ്ദേഹം BJP പോലൊരു സംഘടനയിൽ നിന്നും ഇങ്ങനെ ഒരു കോൺഗ്രസ് പോലൊരു സംഘടനയിലേക്ക് വന്നതിനെ സ്വാഗതം ചെയ്യുന്നു, സന്തോഷമുണ്ട്, അംഗീകരിക്കുന്നു. ഇനിയാണ് കമ്പയർ ചെയ്യുന്നത്.
അതായത് ഒരു സംഖ്യ കുറഞ്ഞു കിട്ടി, അത് പ്രധാനപ്പെട്ട ഒരു സംഖ്യ കുറഞ്ഞു കിട്ടി എന്നുള്ളത്.
ഒരു സംഖ്യ കുറഞ്ഞു കിട്ടി, വന്നും കുഴപ്പമില്ല രാഷ്ട്രീയം തന്നെ.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് സരിൻ കോൺഗ്രസിലെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പുറത്ത് വിളിച്ചു പറഞ്ഞിട്ടാണ് CPMന്റെ ഭാഗമായിട്ട് വരുന്നത്.
അതെ,
അതേപോലെ തന്നെയാണ് സന്ദീപ് എന്ന് പറയുന്ന ആള് BJPക്കുള്ളിലുള്ള BJPയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണ് കോൺഗ്രസിലേക്ക് വരുന്നത്. അപ്പൊ ഇങ്ങോട്ട് വരുന്നതിനെ സ്വാഗതം ചെയ്യുകയും അങ്ങോട്ട് പോകുന്നത് വലിയ എന്തോ ചതി, എന്നിട്ട് കൈ കൊടുക്കാതിരിക്കുക, ഇതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്?
ഒറ്റുകാരൻ, ചതി.
അപ്പൊ ഒരേ നിലപാടല്ലല്ലോ ഇത്. സരിൻ പോകുമ്പോ ഞങ്ങളെ ചതിച്ചിട്ട് പോകുന്നു, അപ്പൊ BJPയിൽ നിന്ന് ചതിച്ചിട്ട് വന്ന ചതിയനെ,
അതായത് എല്ലാരും ഉള്ള അവിടെ ഒരുപാട് മാധ്യമങ്ങളുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവിടെ സരിൻ മാന്യമായി പോയി ഷാഫി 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 എന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്, രാഹുലിനെ വിളിക്കുന്നുണ്ട്. രാഹുൽ മൈൻഡ് ചെയ്യില്ല, ഷാഫി പറമ്പിലൊന്ന് നോക്കി മൈൻഡ് ചെയ്ത് പോയി. അതിനെ സപ്പോർട്ട് ചെയ്ത് കുറെ കോൺഗ്രസ്സുകാരും വന്നിരുന്നു, കുറെ ആൾക്കാർ ആ ചതിയനെ അങ്ങനെ തന്നെ ചെയ്യേണ്ടത്, മൈൻഡ് ചെയ്തത് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഡയലോഗ് ചെയ്തു. ഇപ്പൊ സന്ദീപ് വാര്യർ വന്നപ്പോ എന്തുകൊണ്ട് അയാളൊരു ചതിയനാണ് നിങ്ങൾ പറയുന്നില്ല? BJP പോലെ സംഘടന അവരെ ചതിച്ചാണ് വരുന്നത്, നിങ്ങൾ എന്തിനാ സ്വീകരിക്കുന്നത്? അപ്പൊ അതിനെ സ്വാഗതം ചെയ്യുന്നത് വലിയ ഡയലോഗ് അടിക്കണത് എന്താ ഷാഫി എന്താ പറഞ്ഞത്?
അതാണ് സരിൻ പോയത് ഒരു സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടാണ്, സന്ദീപ് പോയത് അവരുടെ നിലപാട് ഉള്ള പ്രശ്നം കൊണ്ടാണ്.
എന്തൊരു ന്യായീകരണമാണത്.
രാഷ്ട്രീയ
വേറെ കടന്നിട്ട്
അവിടെ ഇവിടെ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്, സന്ദീപ് വാര്യർ വന്നത് സ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ സീറ്റിന് വേണ്ടിയിട്ടാണോ എന്നുള്ളത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ സീറ്റ് കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത്.
അറിയാം,
ഇപ്പൊ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, എനിക്ക് കിട്ടും ഒരു സീറ്റ്, ഇന്ന സീറ്റ് അടുത്ത് വരുന്ന ഇലക്ഷനിൽ കിട്ടാൻ സാധ്യത ഉണ്ട് എന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ടാവും.
മേ ബി ഉണ്ടാവാം.
ഉണ്ടാവും. കാരണം ഇലക്ഷൻ ഇപ്പൊ കഴിഞ്ഞു, അതിന്റെ ഒരുവിധം ഇനിയിപ്പോ വോട്ട് ചെയ്യാനേ ഉള്ളൂ. അവിടെ പോയിട്ട് ഇനി സീറ്റ് ചോദിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ അല്ല. അപ്പം സന്ദീപ് എന്തിനാ വന്നതെന്നുള്ളത് ഇപ്പൊ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഇപ്പൊ നടക്കുന്ന കാര്യം വിശ്വസിക്കാനേ പറ്റുള്ളൂ. ഇപ്പൊ ഷാഫി പറമ്പിൽ പറയുന്നതായിട്ട് തോന്നും ഈ 100% എന്താ പറയാ രാഷ്ട്രീയപരമായിട്ടുള്ള ഐഡിയോളജി പരമായിട്ടുള്ള ചേഞ്ച് കൊണ്ടാണ് കോൺഗ്രസിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്.
അതെ, അത് നമ്മൾ ചെയ്ത നന്മയും മറ്റേ ചെയ്ത തിന്മയും ആ രീതിയിൽ കാണുന്ന പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ വലിയ സംഭവം ചെയ്ത് നിങ്ങൾ ഒരാൾക്ക് വലിയ അവസരം കൊടുത്തു, അയാൾ ആ പാർട്ടിയുടെ തെറ്റുകൾ മനസ്സിലാക്കി വന്നപ്പോ അത് ഞങ്ങൾ അംഗീകരിച്ചു.
തിരിച്ചു വന്നാൽ
നിങ്ങളെ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോയാൽ നിങ്ങളെ തെറ്റ് മനസ്സിലാക്കിയിട്ടാണ്, നിങ്ങളോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് സീറ്റിന്റെ പേരിലോ എന്തോ ആകട്ടെ, നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങൾ ഒഴിവാക്കിയിട്ട് എളുപ്പം. അത് എന്തിനു പോയാലും എന്താ, അയാളുടെ ചോയ്സ് അല്ലേ.
അപ്പം ആ സമയത്ത് നിങ്ങൾ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്?
അസഹിഷ്ണുത കാണിക്കുകയാണെങ്കിലും പോട്ടെ, ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വാസത്തോടെ നിൽക്കുന്ന ഒരാളല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ വിട്ടു പോകുമ്പോൾ ഒരു സങ്കടം എന്ന് വിചാരിക്കാം.
സംഘടന രീതിയിലല്ലോ പറയുന്നത്.
പക്ഷെ അതാണെങ്കിലൊക്കെ സരിൻ പോയതിൽ സങ്കടമുണ്ട്.
സരിൻ പോയപ്പോ സരിനില്ലാത്ത പ്രശ്നങ്ങളില്ല.
അത് പോയതിൽ എനിക്ക് സങ്കടം ഉണ്ട് പറയണമെങ്കിൽ ഓക്കെ, അതെനിക്ക് മനസ്സിലാവും. അത് പാർട്ടി പോയപ്പോ അയാൾക്കില്ലാത്ത കുറ്റങ്ങളില്ല, അയാൾക്കില്ലാത്ത പ്രശ്നങ്ങളില്ല. ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് അവഗണിക്കുക, ഭാര്യ, അതായത് ഭാര്യയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പോയി സോഷ്യൽ മീഡിയ ഹാൻഡിൽ പോയിട്ട് അവിടെ തെറി വിളിക്കുക, അയാളുടെ ഭാര്യ തെറി വിളിക്കുക.
അയാളെ ഭാര്യയെ തെറിവിളിക്കുക, പച്ചക്ക് അധിക്ഷേപിക്കുക,
എന്ത് വികൃതമായ ചിന്താഗതിയാണ്.
പച്ചക്ക് എന്താ പറയാ ഒരാളെ മാനസികമായി തളർത്താനുള്ള വാക്കുകൾ പറയാം.
എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യണത്, എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? നീ കണ്ടറിയാ, ഈ പറഞ്ഞ പോലെ ഇനി സീറ്റ് കൊടുക്കൂല എന്നൊക്കെ കണ്ടറിയാ.
അല്ല, sandheep warrier എന്തായാലും സീറ്റ് എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാകാം. sandheep warrier Shoranur, Palakkad ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഒരു പക്ഷെ അടുത്ത ഇലക്ഷനിൽ പാലക്കാട് ഒരു ഓപ്ഷൻ സന്ദീപ് വാര്യരാണ്.
നിൽക്കാൻ ചാൻസ് ഉണ്ട്. പോരാത്തതിന് പാലക്കാട് BJP എല്ലാം നല്ല പവർഫുള്ളാണ്.
BJP നിന്ന് കുറച്ച് വോട്ടുകളൊക്കെ സന്ദീപിനെ കൊണ്ടുവരാൻ പറ്റിയേക്കാം.
അതെ അതെ,
പക്ഷെ എന്താണെങ്കിലും ഒരു പോസിറ്റീവ് ഘടകമാണ്. പക്ഷെ കോൺഗ്രസ്സുകാർ എല്ലാത്തിനെയും ആ ഒരു എന്താ പറയാ പോസിറ്റീവ് എന്ന രീതിയിൽ തന്നെ കാണാൻ ശ്രമിക്കണം. അത് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാൽ ഔട്ട്കമ്മിങ് ആണെങ്കിലും ഇൻകമിങ് ആണെങ്കിലും. അപ്പം ഇൻകമിങ് മാത്രം വലിയ എന്തോ ഒരു സംഭവം, ഔട്ട്കമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു കുറ്റമായിട്ട് ചിത്രീകരിക്കുന്നത് ശരിയല്ല. അത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഷാഫി പറമ്പിലൊക്കെ ഭയങ്കര ആവേശമാണ്.
അത്
അപ്പം
ഷാഫി പറഞ്ഞ ഡയലോഗൊക്കെ എന്താ അറിയോ, ഷാഫി പറയുമ്പോഴൊക്കെ വളമ്പി ബിരിയാണി, പക്ഷെ കോളാമ്പിലായി പോയി അറിയില്ലേ, അമ്മ ഒരു സ്വഭാവം കാട്ടണത്. പറയുമ്പോ വലിയ എന്തോ സംഭവമായിട്ട് പറയാ, ഇത് ജനങ്ങള് മണ്ടന്മാരാണ് വിചാരിക്കരുത്.
പിന്നെ ഇവിടെ വേറെ ഇതുണ്ട്, ഈ സരിൻ LDFലേക്ക് വന്നപ്പോ CPM-നെതിരെയും പിണറായി വിജയനെതിരെയൊക്കെ പണ്ടിട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കിയിരുന്നു. ഇപ്പൊ സന്ദീപിന്റെ പോസ്റ്റ് വരുന്നുണ്ട്, അത് നമ്മളിവിടെ വെക്കുന്നുണ്ട്. സന്ദീപിന്റെ പോസ്റ്റ് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വ്യാജ ID-യുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി ജയിച്ചു വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇപ്പം അവിടെ തന്നെ ഉണ്ട്, അയാളെ ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട്. അപ്പൊ അയാളുടെ നിലപാട് അതാണ് കോൺഗ്രസിനെതിരെ എന്നുള്ളത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കാം, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നാകും എന്നാണ് പറയാനുള്ളത്.
ഇനിയെങ്കിലും മനസ്സിലാക്കൂല. ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ട് നിൽക്കല്ലേ ഷാഫിക്ക്. എന്തൊരു ന്യായീകരണം! ഷാഫിക്ക് വലിയ സംഭവമാണ് വിചാരിച്ചിട്ടുണ്ട്. ഷാഫിക്ക് ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കാൻ നമ്മൾ വിചാരിച്ചിട്ടില്ല. സീരിയസ്ലി നല്ല നേതാവ്. പക്ഷേ
4 കോടി വാങ്ങിയതിന് കമാ എന്നൊരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല, വക്കീൽ നോട്ടീസ് അയച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഉണ്ടായ അപ്പ വക്കീൽ നോട്ടീസാ, അപ്പ കേസാ.
അല്ലെങ്കിൽ മാനനഷ്ട കേസ്, വക്കീൽ നോട്ടീസ് അയക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഷോയാണ്.
ഒന്നും ഇവിടെ ഒന്നുമില്ല, ഒരു വിഷയമില്ല.
അപ്പൊ ഒന്നും മിണ്ടുന്നില്ല, കമാ മിണ്ടുന്നില്ല.
ഇപ്പൊ ഇനിയെങ്കിലും ജനങ്ങളോട് പറയാനുള്ളത് തന്നെയാണ്, ഇനിയെങ്കിലും മനസ്സിലാക്കുക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പൊ നമ്മൾ പറയേണ്ടതായ ഒന്നും കുറെ കമന്റ് ഇടാൻ എന്തെങ്കിലും വിളിക്കാനുണ്ടാവും. ദയവ് ചെയ്ത് ഒന്ന് കണ്ണ് തുറന്ന് കാണുക എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, എന്നിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, ആരെയും വെളുപ്പിക്കില്ല. LDF ആണെങ്കിലും UDF ആണെങ്കിലും BJP ആണെങ്കിലും ഇനി ആരാണെങ്കിലും ലീഗ് ആണെങ്കിലും ഇതൊക്കെ തന്നെ നടക്കുന്നത്. ജനങ്ങളത് മനസ്സിലാക്കുക. കുറച്ചെങ്കിലും നല്ലതാരാണോ ഓലെ മനസ്സിലാക്കി വോട്ട് കൊടുക്കുക. വീണ്ടും വീണ്ടും പറയാനുള്ളത് തന്നെയാണ്, ഈ പാർട്ടി നോക്കി വോട്ട് കൊടുക്കുന്ന പരിപാടി നിർത്തി മനുഷ്യനെ വ്യക്തിപരമായി നോക്കി വോട്ട് എടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. അപ്പം ബാക്കി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നിട്ട് sandheep warrier കോൺഗ്രസിലേക്ക് വന്നു, നല്ല രീതിയിൽ ആവട്ടെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഈ സന്ദീപ് വാര്യറിന്റെ എന്താ പറയാ ആ ഒരു എന്താ പറയാ പ്രത്യയശാസ്ത്രം മാറി ചിന്തിച്ചു എന്ന് പറയുമ്പോഴും ഒരു സംഘിക്ക് അങ്ങനെ എത്ര പെട്ടെന്ന് ഒരു ജനാധിപത്യ മതേതര സംഘടനയിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ട്.
അതായത് തൊട്ട് മുമ്പ് വരെ സ്ട്രോങ് ആയി സംസാരിച്ചിരുന്ന ഒരാൾ ഇത്തരത്തിൽ വരുമ്പോ,
അതായത് വർഗീയപരമായുള്ള നിലപാടുകൾ, ആന മറിഞ്ഞ മലപ്പുറത്ത്, പാലക്കാട് ആന മറിഞ്ഞതിനെ മലപ്പുറത്താണെന്ന് ചിത്രീകരിക്കാൻ ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ. അപ്പൊ ആ മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ വേറെ രീതിയിലാണ് വരിക. അപ്പൊ അതിന് അപ്പം മൂപ്പരെ ഒരു ചിന്താഗതി അത്തരത്തിലാണ്. ഇനി ചേഞ്ച് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്.
അല്ല ഏത് രീതിയിൽ കോൺഗ്രസ് സ്വീകരിച്ചു എന്നുള്ളത് വ്യക്തമാകുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ.
പിന്നെ ഇവിടെ വേറെ പ്രശ്നമുണ്ട്. മീഡിയ വണ്ണിന്റെ ഒരു ചാനലില് ഔട്ട് ഓഫ് ഫോക്കസ് എന്നൊരു പരിപാടി ഉണ്ട്. ആ പരിപാടിയിൽ BJP നിന്നും sandheep warrier CPM-ലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ നടത്തിയിട്ടുള്ള ഒരു ഔട്ട് ഓഫ് ഫോക്കസിന്റെ എപ്പിസോഡുണ്ട്. അതായത് സംഘിയായിട്ടുള്ള സന്ദീപ് വാര്യറിന്റെ കാവി ചുവപ്പണിയുമ്പോൾ, അതായത് CPM-ലേക്ക് വരുമ്പോഴാണ് ഇവർക്ക് ഈ കടി. അപ്പൊ അവര് ഒരു സംഖ്യയായ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ CPM തയ്യാറാകുമോ? തയ്യാറായാൽ അയാളുടെ എത്രത്തോളം അല്ല ചെയ്ത് അത് അന്തരീക്ഷത്തിൽ ഇങ്ങനൊരു വാർത്ത ഉള്ള സമയത്ത് തന്നെ ഇവർ ചർച്ച ചെയ്ത് CPM-ന്റെ നെഞ്ചത്ത് കയറാൻ തുടങ്ങിയിരുന്നു.
ചാൻസ് വളരെ കുറവാണ്. CPM അറിയില്ല.
ഇതിപ്പോ ഓൾറെഡി നമുക്കത് 100% കൺഫേം ആണ് കോൺഗ്രസിലേക്ക് മാറി എന്നുള്ളത്. ഇനി മീഡിയ വൺ ഈ ചർച്ച വെക്കുവോ? CPM-ഉം കോൺഗ്രസും മതേതര എന്താ പറയാ ജനാധിപത്യ സംഘടനകളാണ്, രാഷ്ട്രീയ സംഘടനകളാണ്.
മീഡിയ പക്ഷെ ഇനി സംസാരിച്ചേക്കാം.
മറ്റു മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും ബേസിക് ആയിട്ട് ഒരു എന്താ പറയാ ഒരു മാച്ചിങ് ഉള്ളത് ഇതാണ്. അപ്പൊ ഈ sandheep warrier BJP നിന്ന് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യാനുണ്ടോ?